ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബോച്ചെ ടീ ഓൺലൈനിലായിട്ട് എങ്ങനെ പർച്ചേസ് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പായി നിങ്ങളെൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബോച്ചെ ടീ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വാങ്ങാൻ സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ട് വാങ്ങുന്നവർക്ക് അവരുടെ വെബ്സൈറ്റിൽ നിന്നും ഓഫ്ലൈനായിട്ട് വാങ്ങേണ്ടവർക്ക് അവരുടെ സ്റ്റോറിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഓൺലൈനായി എങ്ങനെ പർച്ചേസ് ചെയ്യാമെന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. അതിനായി ഗൂഗിൾ ക്രോമിൽ ബോച്ചെ ടീ ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്യുക. നാൽപ്പത് രൂപയാണ് ഒരു ബോച്ചെ ടീയുടെ വില. ബോച്ചെ ടീ പർച്ചേസ് ചെയ്യുന്നതോടുകൂടി ലക്കി ഡ്രോയിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോച്ചെ ടീ ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം അവരുടെ വെബ്സൈറ്റ് ഓപ്പൺ ആകുന്നതാണ്. അവരുടെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾക്ക് ഫസ്റ്റ് ലോഗിൻ ചെയ്യണം. ഓൾറെഡി നിങ്ങൾ സൈൻ ഇൻ ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇല്ലെങ്കിൽ ഇമെയിൽ I D, password കൊടുത്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇതിനു മുമ്പ് സൈൻ ഇൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ പുതിയൊരു പാസ്വേഡ് കൊടുത്ത് സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. സൈൻ ഇൻ കൊടുക്കുമ്പോൾ നമ്മുടെ full name, mobile number, password, email I D, state select ചെയ്യുക. അതിനുശേഷം ആധാർ കാർഡ് ഇല്ലെങ്കിൽ പാൻ കാർഡ് നമ്പർ ഏതെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യുക. അതിനുശേഷം രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. ഒരു ഒ ടി പി ലഭിക്കുന്നതായിരിക്കും. ഒ ടി പി കൊടുത്തതിന് ശേഷം മുകളിൽ കാണുന്ന മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് റിഫ്ലക്റ്റ് ആകുന്നതാണ്. പ്രൊഡക്റ്റ്, സ്റ്റോഴ്സ്, ഡീറ്റെയിൽസ് എല്ലാം അവിടെ റിഫ്ലക്റ്റ് ആകും. അതിനുശേഷം മൈ ബാലൻസിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾക്ക് എമൗണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകുന്നതായിരിക്കും. എമൗണ്ട് ആഡ് ചെയ്യാനായിട്ട് ആഡ് ക്യാഷിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം enter amount to deposit your account എന്ന ഓപ്ഷനിൽ നിങ്ങൾക്ക് എത്രയാണോ എമൗണ്ട് ആഡ് ചെയ്യേണ്ടത് അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എയ്റ്റി റുപ്പീസാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. കാരണം ഒരു ബോച്ചെ ടീക്ക് ഫോർട്ടി റുപ്പീസാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് എയ്റ്റി റുപ്പീസ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കൂടുതൽ ആഡ് ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് ഒന്നാണ് പർച്ചേസ് ചെയ്യേണ്ടതെങ്കിൽ ഫോർട്ടി റുപ്പീസ് ആഡ് ചെയ്യാം.
എമൗണ്ട് മെൻഷൻ ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ യു പി ഐ എങ്ങനെ വേണമെങ്കിലും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. കാർഡ് ഡീറ്റെയിൽസ് മെൻഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ U P I I D mention ചെയ്തിട്ടും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ യു പി ഐ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. യു പി ഐ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഡീറ്റെയിൽസ് അതിൽ മെൻഷൻ ചെയ്യേണ്ടതാണ്. നമ്മുടെ address, mobile number, U P I I D, verify V P I എന്നുള്ളിടത്ത് മെൻഷൻ ചെയ്യേണ്ടതാണ്. അതിനുശേഷം മേക്ക് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. ഫോൺ പേയിലേക്ക് ഒരു ലിങ്ക് വരുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ബോച്ചെ ടീ പർച്ചേസ് ചെയ്യാനായിട്ട് മുകളിലത്തെ മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊഡക്ട്സിൽ പോയിട്ട് നമ്മൾക്ക് കൗണ്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ രണ്ട് കൗണ്ടാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. രണ്ട് എന്ന് മെൻഷൻ ചെയ്തതിന് ശേഷം ബൈ now കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു മെസ്സേജ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ലക്കി ഡ്രോ നമ്പർ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. മൈ ടിക്കറ്റ്സിൽ പോയി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡ്രോ I D നമ്പറും ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. അതിൻ്റെ റിസൾട്ടും ഇവിടെ തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്.